നമസ്കാരം, guruvayoor Devotees Online-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ഒരു കഥ പറയാൻ വന്നതാണ് കേട്ടോ. കഥ നിർത്തുക എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു കഥ നിർത്തരുതെന്ന്. അല്ല, എനിക്ക് പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ച അത്രയും പേരൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമം വന്നു. അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ ശരിക്കും. അതുകൊണ്ടാണ് ഞാൻ കഥ നിർത്തി അവസാനിപ്പിച്ച് പോവാന്നൊക്കെ പറഞ്ഞത്. പക്ഷെ എല്ലാവരും പറഞ്ഞു കേട്ടോ നിർത്തരുതെന്ന്. കുറേ തെറ്റുകളൊക്കെ വരണ്ട്, ഞാൻ എൻ്റെ ശ്രദ്ധയിൽ തന്നെ പെടുന്നുണ്ട്. എന്നാൽ പോലും എല്ലാവരും ഇത് ഹൃദയത്തോട് ചേർത്ത് സ്വീകരിച്ചതിന് ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അന്ന് കഥ പറഞ്ഞ് നിർത്തിയത് രുക്മിണി സ്വയംവരത്തിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതായത് വൈശാഖ മാസത്തിൻ്റെ സമയത്ത് നമ്മൾ ആ രുക്മിണി സ്വയംവരം പറഞ്ഞിട്ടാണല്ലോ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് നമുക്കതിൻ്റെ ആ ഒരു കണ്ടിന്യൂവേഷൻ, അതിൻ്റെ അപ്പുറത്തേക്കുള്ള ദശകങ്ങളിലേക്ക് പോയാലോ. അതിനിടയ്ക്ക് ഞാൻ ഇന്നലെ ആ ഒരു മോഹിനി ശങ്കരനാരായണ ആ ഒരു കഥയൊക്കെ കൊണ്ടുവന്നു വെച്ചാലും ഇന്ന് നമുക്ക് അടുത്ത ദശകം 80 ആ ഒരു ഭാഗം സ്യമന്തകം കഥയിലേക്കാണ്. ഞാനിതിന് മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, എപ്പോഴോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും പ്രേക്ഷകരായതിനു ശേഷമൊന്നുമല്ല, ഒരുപാട് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ വീണ്ടും ആ ഒരു ദശകത്തിൻ്റെ അവിടെ എത്തിയ കാരണം നമുക്കത് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് തോന്നുന്നു. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ നമ്മളുടെ രുക്മിണി സ്വയംവരം, ദ്വാരകാധീശൻ്റെ രുക്മിണി സ്വയംവരം കഥയൊക്കെ നമ്മൾ കേട്ടുല്ലോ. അതിനുശേഷം വരുന്നത് ഒരു ദിവസം ഞാനൊരു കഥ പറഞ്ഞിട്ടുണ്ട്. സത്യഭാമയോട് ഒരു ചെറിയ പ്രണയം ഭഗവാൻ ഉണ്ടായിരുന്നു എന്നും അത് ബലരാമസ്വാമി കണ്ടുപിടിച്ചതായിട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബലരാമസ്വാമി അത് കണ്ടുപിടിച്ചു. ഭഗവാനൊരു ചെറിയ ഇഷ്ടം സത്യഭാമയോടും സത്യഭാമയ്ക്ക് തിരിച്ചും നല്ല ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. സത്യഭാമയുടെ അച്ഛനാണ് സത്രാജിത്ത്. സത്രാജിത്തിന് എന്താണെന്ന് വെച്ചാൽ ഇത്തിരി ഒരു കോംപ്ലക്സ് ഒക്കെ ഉള്ള ഒരു ക്യാരക്ടറായിരുന്നു കേട്ടോ. അദ്ദേഹത്തിൻ്റെ കോംപ്ലക്സ് എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹം അത്ര ധനികനൊന്നും ആയിരുന്നില്ല. ദ്വാരകയിൽ അദ്ദേഹത്തിനെ കണ്ടാൽ ആരും വില കൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ വേണ്ട വിധം അദ്ദേഹത്തിനെ ബഹുമാനിക്കുന്നില്ല എന്നൊക്കെ ഒരു തോന്നൽ അദ്ദേഹത്തിന് ഉണ്ട്. അപ്പൊ അത് ധനസ്ഥിതി കുറഞ്ഞതുകൊണ്ടാണെന്നാണ് അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. അപ്പൊ ധനസ്ഥിതി ഉണ്ടായിരുന്നെങ്കിൽ, എനിക്ക് ഒരുപാട് ധനസ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ കുറച്ചുകൂടിയൊക്കെ ആളുകൾ ബഹുമാനിക്കുമായിരുന്നു എന്ന് ഇദ്ദേഹത്തിന് വെറുതെ ഒരു തോന്നല്. പിന്നെ അദ്ദേഹത്തിനാണെങ്കിൽ ഭഗവാനെ അങ്ങോട്ട് ഭഗവാനായിട്ട് അംഗീകരിക്കാൻ ഒരു ഇത്തിരി ബുദ്ധിമുട്ടൊക്കെയുള്ള കൂട്ടത്തിലായിരുന്നു തോന്നുന്നു. എന്തായാലും അദ്ദേഹം സൂര്യഭഗവാനെ തപസ് ചെയ്യാൻ തീരുമാനിച്ചു. സൂര്യഭഗവാനെ തപസ് ചെയ്യുന്നത് ധനസ്ഥിതി ഉണ്ടാവാനായിരുന്നു അത്ര. അപ്പൊ അദ്ദേഹം എല്ലാ ദിവസവും സൂര്യഭഗവാനെ വളരെയധികം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നപ്പോൾ അവസാനം സൂര്യദേവൻ അദ്ദേഹത്തിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിച്ചു, സത്രാജിത്തിന്റെ ആവശ്യം എന്താണ്? സത്രാജിത്തിന്റെ ആവശ്യം എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ധനസ്ഥിതി ഉണ്ടാവണം, എന്നെ ആളുകളൊക്കെ കണ്ടാൽ ബഹുമാനിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിനാണ് ഞാൻ അങ്ങേ തപസ് ചെയ്യാൻ തുടങ്ങിയതെന്ന്. അപ്പോൾ സൂര്യഭഗവാന് സത്യം പറഞ്ഞാൽ ചിരി വരിക അത്രേ ചെയ്തേ. കാരണം ഭഗവാന്റെ അടുത്ത് നിന്നാണ് വേറൊരാളെ ആശ്രയിക്കാൻ വരുന്നത്.
ഇതൊക്കെ ശ്രീകൃഷ്ണ ഭഗവാൻ എത്ര നിസ്സാരാണെന്നാണ് അദ്ദേഹം ആദ്യം തന്നെ ചോദിച്ചത്. പക്ഷെ അതല്ലാത്തൊരു വഴിയിലൂടെ എനിക്കിത്തിരി ധനം ഉണ്ടായാൽ കൊള്ളാം എന്നാണ് ഇദ്ദേഹത്തിന്റെ മറുപടി വരുന്നത്. അങ്ങനെ സത്രാജിത്തിന് സൂര്യഭഗവാൻ സ്യമന്തകമണി കൊടുത്തു അത്രേ. അപ്പൊ സ്യമന്തകമണി എന്താന്ന് ചോദിച്ചാൽ ഒരു സ്വർണ്ണമണി പോലെയാണ്. എൻ്റെ മനസ്സിലുള്ള സ്യമന്തകമണി എന്ന് പറഞ്ഞാൽ ഒരു സ്വർണ്ണമണി തന്നെയാണ്. ഈ ഒരു സ്യമന്തകമണി കൊടുത്തതിന് ശേഷം അദ്ദേഹത്തിനോട് പറഞ്ഞു അത്രേ, ഇത് അങ്ങ് സൂക്ഷിച്ച് ഉപയോഗിച്ചോളൂ, അതായത് സൂക്ഷിച്ചു വെച്ചോളൂ. ഇത് എവിടെയാണോ ഉള്ളത് അവിടെ 8-8 ഭാരം സ്വർണം ഉണ്ടായിരിക്കും എല്ലാ ദിവസവും എന്നാണ് പറയണത്. 8-8 ഭാരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കണക്ക് എത്രയാണെന്നൊന്നും എനിക്ക് നിശ്ചയമില്ല കേട്ടോ. എന്നാണെങ്കിൽ ഇപ്പോൾ ഒരു പവൻ 8 ഗ്രാം ഒരു പവൻ എന്നൊക്കെ പറയാമെന്ന് പറഞ്ഞാൽ അന്ന് എന്താണ് ഉദ്ദേശിക്കണേന്ന് അറിയില്ല. എന്തായാലും ആ സ്യമന്തകമണി എവിടെയാണോ വെച്ച് ആരാധിക്കുന്നത് അവിടെ ധനസ്ഥിതിക്ക് ഒരു കുറവും സംഭവിക്കില്ല എന്നാണ് സൂര്യഭഗവാന്റെ അനുഗ്രഹമായിരുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് അദ്ദേഹം ഈ ഒരു മണി കിട്ടിയ കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞു. അദ്ദേഹം ഭയങ്കര ധനസ്ഥിതിയുള്ള ഒരാളായി മാറി ഇത്ര അധികം താമസമില്ലാതെ തന്നെ. അപ്പോൾ ഇദ്ദേഹത്തിന് തോന്നുകയാണ് ഈ ധനസ്ഥിതി ഉണ്ടായ സമയത്ത് എന്നെ എല്ലാവരും നന്നായി ബഹുമാനിക്കുന്നുണ്ടെന്നൊക്കെ ഇദ്ദേഹത്തിന് സ്വയം തോന്നുകയാണോ, ഇപ്പോൾ പൈസക്കാരനായല്ലോ ഞാൻ. അപ്പൊ ഇന്നത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു പുതുപ്പണക്കാരൻ്റെ ഭാവം എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയൊക്കെയായി ഇത്ര അദ്ദേഹത്തിൻ്റെ ഒരു നടപ്പും ഇരിപ്പും കിടപ്പും ഒക്കെ. അപ്പൊ ആ സമയത്ത് ഭഗവാന് തോന്നിയിത്രേ സത്യഭാമയെ സ്വീകരിക്കണം എന്ന്. അതുകൊണ്ട് ഭഗവാൻ സത്രാജിത്തിനെ വിളിപ്പിച്ചു തൻ്റെ കൊട്ടാരത്തിലേക്ക്. അദ്ദേഹം ചോദിച്ചു അത്രേ, ഈ സ്യമന്തകമണി കിട്ടിയെന്നൊക്കെ അറിഞ്ഞല്ലോ അങ്ങേക്ക്, ഗംഭീരാണ്, അതിനെക്കുറിച്ചൊക്കെ ആളുകൾ ഇപ്പം നന്നായി സംസാരിക്കണ്ടേ പറഞ്ഞപ്പോൾ അദ്ദേഹം ഇതിൻ്റെ ഗുണഗണങ്ങളൊക്കെ വിസ്തരിച്ച് പറഞ്ഞു. ഞാൻ ഇത്ര ദിവസം കൊണ്ടാണ് ഇത്ര ധനസ്ഥിതിയിലെത്തിയത്, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ആ ഒരു സ്യമന്തകമണിയെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വർണ്ണന ആണ് കേട്ടോ, വളരെയധികം ഗംഭീരമായിട്ട് വർണ്ണിച്ചു. അങ്ങനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടല്ലോ ഭഗവാൻ ചോദിച്ചു അത്രേ, എന്നാ പിന്നെ ആ മണി എനിക്ക് തന്നൂടേന്ന് ചോദിച്ചു അത്രേ. ഈ എനിക്ക് തന്നൂടെ ചോദിക്കണതിൻ്റെ പിന്നിൽ ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ സത്രാജിത്തിന് ആ സ്യമന്തകമണിയോട് വല്ലാത്തൊരു അഭിനിവേശം ഉണ്ട് എന്നുള്ളത് ഭഗവാന് മനസ്സിലായി. ഭഗവാൻ അത് ചോദിച്ചാൽ ഒരിക്കലും ഭഗവാൻ കൊടുക്കില്ല, ഭഗവാൻ അത് കൊടുക്കില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. ഇതൊഴിച്ച് മറ്റെന്തെങ്കിലും ചോദിച്ചോളൂ എന്ന് എങ്ങാനും സത്രാജിത്ത് പറയുകയാണെങ്കിൽ എന്നാൽ പിന്നെ സത്യഭാമയെ എനിക്ക് തന്നൂടെ എന്ന് ചോദിക്കാം എന്നായിരുന്നു അത്രേ ഭഗവാന്റെ ഒരു കണക്കുകൂട്ടൽ. പക്ഷേ സത്രാജിത്തിന്റെ മറുപടി അങ്ങനെ ആയിരുന്നില്ല. പകരം അദ്ദേഹം മറുപടിയായിട്ട് പറഞ്ഞത്, ഇതിപ്പോ ഞാനെങ്ങനെയാ തരിക, ഇത് എൻ്റെ മാത്രം അവകാശത്തിലുള്ളതല്ല. അല്ല, അങ്ങപ്പോ സൂര്യഭഗവാനെ തപസ് ചെയ്തിട്ടൊക്കെ കിട്ടിയതാണല്ലോ. അതേ, പക്ഷെ എൻ്റെ തപസ്സിന് എന്നെ വളരെയധികം എന്താ പറയാ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നത് എൻ്റെ അനിയനാണ്. അപ്പൊ അദ്ദേഹത്തിനും കൂടി ഈ ഒരു സ്യമന്തകമണിയിൽ അവകാശമുണ്ട്. ഞാൻ അദ്ദേഹവുമായിട്ടൊന്ന് ആലോചിച്ചതിന് ശേഷം പറയാമെന്നായിരുന്നു അത്രേ ആ ഒരു സത്രാജിത്തിന്റെ മറുപടി ഉണ്ടായിരുന്നത്. ഭഗവാൻ പറഞ്ഞു ഒന്ന് ശരി ആലോചിച്ചിട്ടൊക്കെ പറയൂ എന്ന് പറഞ്ഞ് ഭഗവാൻ പറഞ്ഞേക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സത്യഭാമയെ സ്വന്തം ആക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ അതിന് പകരം ഇങ്ങനെയാണ് സംഭവിച്ചത്. ഇത് കഴിഞ്ഞ ഈ ഒരു സംഭവം, ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടായി ഭഗവാന്റെ ഭാഗത്ത് നിന്ന് അനിയനായ പ്രചേതസിൻ്റെ അടുത്ത് പറഞ്ഞു. സത്രാജിത്ത് പറഞ്ഞു അത്രേ, ഇങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് നിനക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന്. അതുകൊണ്ട് തന്നെ നീ ഇനി ആരെങ്കിലും ചോദിക്കുമ്പോൾ ഇതിന് മറുത്തൊന്നും പറയണ്ട, നിനക്കും കൂടെ അവകാശമുണ്ടെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പ്രസേന സന്തോഷാവുക കേട്ടോ ചെയ്തത്. പ്രസേനൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മൾ ധനസ്ഥിതി ഉണ്ടായിച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ഒരു ക്ഷേത്രം പണിയിപ്പിക്കാം, ആ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ സ്യമന്തകം സൂര്യദേവനുമാക്കാം എന്നൊക്കെ പറഞ്ഞു. ഈ ധനം വെച്ച് അവരങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പ്രസേനന് തോന്നിയിത്രേ കുറച്ചും കൂടിയൊക്കെ ആളുകൾക്ക് അറിയണം ഇത് സത്രാജിത്തിന്റെ മാത്രമല്ല എൻ്റെയും കൂടിയാണെന്ന്. അപ്പോൾ അതിനിപ്പോൾ ഞാനെന്താ ചെയ്യാന്ന് വിചാരിച്ചു. അദ്ദേഹം വിചാരിച്ചു, ഇത് ഞാൻ കുറച്ച് ദിവസം കൊണ്ട് നടക്കാം, അപ്പോൾ ആളുകൾക്കൊരു വിശ്വാസമൊക്കെ വരുമല്ലോ ഇത് എൻ്റെയും കൂടിയാണെന്ന്. അങ്ങനെ അദ്ദേഹം ആ ഒരു മണി എടുത്തിട്ട് കഴുത്തിൽ കെട്ടി തൂക്കിക്കൊണ്ട് അദ്ദേഹം നടക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം ഒരു വനത്തിലേക്ക് വേട്ടയാടാനായിട്ട് പോവുകയാണ് കേട്ടോ. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ വേട്ടയാടുന്നതിൽ ഭയങ്കര ഒരു നൈപുണ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക, പണം കിട്ടിയതിൻ്റെ ആ ഒരു പുതുപ്പണക്കാരുടെ ഒരു ഗർവം എന്നൊക്കെ പറയില്ലേ, ഒരു അഹങ്കാരം, അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ സ്യമന്തകമണിയൊക്കെ കഴുത്തിൽ കെട്ടി തൂക്കി ഞാൻ വനത്തിലേക്ക് ഇതാ പുറപ്പെടുകയാണ്, ഞാൻ വേട്ടയാടാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം പോയി ഈ സ്യമന്തകവും കഴുത്തിൽ കെട്ടി തൂക്കി ഇട്ടിട്ട്. അങ്ങനെ അദ്ദേഹം അവിടെ പോയ ആ സമയത്ത് ഒരു സിംഹത്തിന്റെ മുന്നിൽ പെടുകയും സിംഹം അദ്ദേഹത്തിനെ അടിച്ചു കൊന്ന് ഭക്ഷണമാക്കിയതിന് ശേഷം ആ ഭക്ഷണമാക്കുന്ന സമയത്ത് അദ്ദേഹം ആ സിംഹത്തിന്റെ ആ ഒരു ദംഷ്ട്രയിൽ കുടുങ്ങിക്കൊണ്ട് ഈ ഒരു സ്യമന്തകം തൂങ്ങി ആടാൻ തുടങ്ങിയത്രേ. അതെന്താണെന്ന് സിംഹത്തിന് അറിയില്ലല്ലോ. ഈ സംഭവം നടക്കുന്നത് ജാമ്പവാന്റെ ഗുഹയുടെ മുമ്പിൽ വെച്ചിട്ടാണത്രേ. അപ്പോൾ ജാമ്പവാനെ കുറിച്ച് നമ്മൾ എവിടെയാ കേട്ടിരിക്കണേ? നമ്മൾ രാമായണത്തിലല്ലേ ജാമ്പവാനെ കുറിച്ച് കേട്ടിരിക്കണേ. ജാമ്പവാനുണ്ടല്ലോ ചിരഞ്ജീവിയാണത്രേ, അദ്ദേഹത്തിന് മരണമില്ല. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ആ ഗുഹയുടെ ഗുഹാമുഖത്താണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. അദ്ദേഹം ഒരു ഗുഹയിൽ പ്രവേശിച്ചു. ഏത് ഗുഹയിലാണെന്നറിയോ? അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ശ്രീരാമദേവന് തൻ്റെ പുത്രിയെ വിവാഹം കഴിച്ചു കൊടുക്കുക എന്നുള്ളത്, ജാമ്പവതി എന്ന പുത്രിയെ വിവാഹം കഴിച്ചു കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം ശ്രീരാമദേവനോട് തന്നെ ആവശ്യപ്പെട്ടു, എൻ്റെ പുത്രിയെ അങ്ങ് സ്വീകരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ശ്രീരാമദേവൻ പറഞ്ഞു, ഞാൻ ഈ ഒരു ജന്മത്തിൽ ഏകപത്നി വ്രതം അനുഷ്ഠിക്കുന്ന ആളാണ്. അപ്പോൾ സീതാദേവിയെ അല്ലാതെ മറ്റൊരു പത്നിയെ എനിക്ക് സ്വീകരിക്കാനാവില്ല. പകരം ഞാൻ അടുത്ത ജന്മം ദ്വാരകാധീശനായി, ദ്വാപരയുഗത്തിലെ ദ്വാരകാധീശൻ കൃഷ്ണനായി വരുന്ന സമയത്ത് അങ്ങയുടെ പുത്രിയെ എന്തായാലും സ്വീകരിക്കാൻ തോന്നി. ഇത് പറഞ്ഞപ്പോൾ ജാമ്പവാന് വളരെ വിഷമം തോന്നി. കാരണം ഇപ്പോൾ തന്നെ ജാമ്പവതിക്ക് വിവാഹപ്രായമായിട്ടുണ്ട്. അങ്ങ് അടുത്ത യുഗത്തിൽ വരുമ്പോഴേക്കും ആ ഒരു സമയം കഴിഞ്ഞു പോകുമല്ലോ എന്നായിരുന്നു അത്രേ ജാമ്പവാന്റെ ആ ഒരു ആകുലത. ജാമ്പവാനോട് പറഞ്ഞു, ഇങ്ങനെ ഇന്ന സ്ഥലത്തെ ഇന്ന ഗുഹയിലേക്ക് പ്രവേശിച്ചോളൂ, കാലം കടക്കാത്ത ഗുഹയാണ്, അവിടെ അങ്ങയുടെ പുത്രിക്ക് ഇപ്പോൾ ഉള്ള എത്ര പ്രായമാണോ അങ്ങനെ തന്നെ ഇരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ ഗുഹയിൽ ജാമ്പവാൻ സ്ഥിരമായിട്ട് താമസിക്കാൻ തുടങ്ങിയത്. അപ്പൊ ജാമ്പവാന്റെ ഗുഹാമുഖത്ത് നിന്നാണ് ഇങ്ങനെ ഒരു പ്രസേനനെ സിംഹം അടിച്ചു കൊന്ന് ഭക്ഷണമാക്കി ആ സിംഹത്തിന്റെ ആ സമയത്തായിരുന്നു ജാംബവാൻ അവിടെ ഗുഹയ്ക്ക് പുറത്തേക്ക് ഇറങ്ങി വന്നത്. അപ്പോൾ തിളങ്ങുന്ന ഒരു വസ്തുവും കൊണ്ട് സിംഹം നടക്കുന്നത് കണ്ടപ്പോൾ ജാമ്പവാന് ഒരു കൗതുകം, ആ ഒരു തിളങ്ങുന്ന വസ്തു കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഗുഹയിൽ അതൊരു വെളിച്ചമായിട്ട് ഉപയോഗിക്കാം എന്ന് വിചാരിച്ച് ആ സിംഹത്തിനെ വധിച്ചതിന് ശേഷം ആ ഒരു സ്യമന്തകമണിയും കൊണ്ട് ജാംബവാൻ ആ ഗുഹയിലെ അകത്തേക്ക് കടന്നു എന്നാണ് പറയുന്നത്. ഈ സമയത്ത് അവിടെ എല്ലാവരും ദ്വാരകയിൽ എന്താ ഉണ്ടായെന്നറിയോ? എല്ലാവരും ഭഗവാൻ ഇത് ചോദിച്ചതിന് ശേഷമാണല്ലോ ഈ പ്രസേനനെ കാണാതായത്. പ്രസേനനെ കാണാതായ സമയത്ത് പ്രസേനന്റെ കയ്യിൽ സ്യമന്തകമണി ഉണ്ടല്ലോ, സത്രാജിത്ത് ഒട്ടും വിട്ടുകൊടുത്തില്ല. എല്ലാവരുടെ അടുത്തും പറഞ്ഞു, കൃഷ്ണൻ ഇങ്ങനെ ആവശ്യപ്പെട്ടതിന് ശേഷമാണ് എൻ്റെ അനിയനെയും സ്യമന്തകമണിയും ഒന്നിച്ച് കാണാതായത്, എനിക്ക് അദ്ദേഹത്തിൽ നല്ല സംശയമുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും ഭഗവാനെ കുറിച്ച് അപവാദങ്ങൾ, ദുഷ്പ്രചരണങ്ങൾ നടത്താൻ തുടങ്ങിയെന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ സമയത്ത് നമ്മളെ കുറിച്ചൊക്കെ അനവധി ആളുകൾ നമുക്ക് പോലും പരിചയമില്ലാത്ത അല്ലെങ്കിൽ നമ്മൾ മനസ്സാലറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ദുഷ്പ്രചരണമായിട്ട് നടത്താറുണ്ട്. ഇത് സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പന് പോലും ഈ ഒരു ദുഷ്പ്രചരണത്തിനെ അഭിമുഖീകരിക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ എത്ര നിസ്സാരല്ലേ. അപ്പൊ എന്തായാലും അങ്ങനൊരു ദുഷ്പ്രചരണം അവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഭഗവാൻ പറഞ്ഞു, എല്ലാവരുടെ അടുത്തും ഭഗവാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്നെ കുറിച്ചാണല്ലോ ഇപ്പൊ എല്ലാവരും ഇങ്ങനെ പറയണത് മോശമായിട്ട്, ഞാൻ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്താം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കാട്ടിലേക്ക് പ്രസേനനെ അന്വേഷിച്ചു പോവാൻ തീരുമാനിച്ചു. അങ്ങനെ പ്രസേനനെ അന്വേഷിച്ച അദ്ദേഹവും കൂടെ കുറച്ചു പേരും കൂടെ ചെന്നു. അങ്ങനെ നോക്കുമ്പോൾ പോയി പോയി പ്രസേനന്റെ ജഡം അവർക്ക് കണ്ടെത്താൻ സാധിച്ചു. അതിനടുത്തായിട്ട് സിംഹം ചത്തു കിടക്കുന്നതും അദ്ദേഹം അവർക്ക് കാണാൻ സാധിച്ചു. കുറച്ചുകൂടെ മുന്നോട്ട് പോയ സമയത്താണ് അവിടെ ഒരു ഗുഹ കാണാൻ സാധിച്ചത്. ഗുരുവായൂരപ്പൻ ഗുഹയിലേക്ക് പ്രവേശിച്ചു. ആ പ്രവേശിച്ച സമയത്ത് പുറത്ത് എല്ലാവരോടും കാത്തു നിൽക്കണം, ഞാൻ തന്നെ പോയി കൊണ്ടുവരാം എന്ന് പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം അകത്തേക്ക് പ്രവേശിച്ചത്. അദ്ദേഹം അകത്തേക്ക് പ്രവേശിച്ച സമയത്ത് അവിടെ ജാമ്പവതി ഈ ഒരു സ്യമന്തകമണി തട്ടിക്കളിക്കുന്നതായിട്ട് അദ്ദേഹം കണ്ടു. അദ്ദേഹം ജാമ്പവതിയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എത്രയോ ജന്മങ്ങൾക്ക് മുൻപാണ്, അതായത് എത്രയോ ഒരു യുഗത്തിന് മുമ്പ് തന്നെയാണ് ഈ ഒരു ജാമ്പവതിയെ സ്വീകരിക്കാം എന്ന് ഞാൻ വാക്കു കൊടുത്തിരുന്നത് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജാമ്പവതി ഭഗവാനെ കണ്ട് ഭയചകിതയാവുകയാണ്. കാരണം ആരും ആ ഗുഹയിലേക്ക് പ്രവേശിക്കാറൊന്നുമില്ല. അപ്പോൾ അച്ഛനെ വിളിച്ച് കരഞ്ഞ് ജാമ്പവതിയുടെ മുമ്പിൽ ജാംബവാൻ വന്നിട്ട് ആരാണെന്ന് പോലും നോക്കാതെ, അതായത് വാർദ്ധക്യം വളരെയധികം ബാധിച്ച സമയത്താണ് ഇവർ ഈ ഗുഹയിലേക്ക് പ്രവേശിച്ചത്. ജാമ്പവാന് വാർദ്ധക്യം, ആ ഒരു വാർദ്ധക്യ കാലത്താണ് ഇതിലേക്ക് പ്രവേശിച്ചത്. അപ്പൊ ഉണ്ടല്ലോ, വാർദ്ധക്യം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പിരുകമൊക്കെ ഇടിഞ്ഞിങ്ങനെ തൂങ്ങി കണ്ണൊക്കെ അടഞ്ഞുകൊണ്ടുള്ളൊരു ഭാവമാണ് അത്രേ. അപ്പൊ അദ്ദേഹം ആ ഒരു പിരുകം കണ്ണ് തുറക്കണമെങ്കിൽ പിരുകമൊക്കെ ഒന്ന് ഇങ്ങനെ എന്താ പറയുക മാടി കയറ്റി വെച്ചാലേ അദ്ദേഹത്തിന് കണ്ണ് തുറക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് വാർദ്ധക്യം ആയിട്ടുണ്ട് ഈ കാലം കടക്കാത്ത ഗുഹയിലേക്ക് അദ്ദേഹം പ്രവേശിക്കുമ്പോൾ തന്നെ. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, ആരാണെന്ന് നോക്കാനൊന്നും മെനക്കെടാതെ ഇടിക്കാൻ തുടങ്ങി. ഭഗവാനെ രണ്ട് കൈകൊണ്ടും ഇടിക്കാൻ തുടങ്ങി. ഇടികൊള്ളുന്ന ഭഗവാൻ വിചാരിച്ചു, ഇത്രയ്ക്കും വയസ്സായിട്ടും ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ശക്തിക്ക് യാതൊരു കുറവുമില്ലാന്ന്. ഭഗവാൻ തിരിച്ചു കൊടുത്തു രണ്ടെണ്ണം, ജാമ്പവാൻ തിരിച്ചു കൊടുത്തു നാലെണ്ണം. ഇങ്ങനെ ഇടിച്ച് അടിച്ചും ഇടിച്ചും. അപ്പൊ ജാമ്പവതിക്ക് കുറച്ച് വിഷമം തോന്നിയെന്നും കൂടി ആചാര്യൻ പറയാറുണ്ട് കേട്ടോ. സുന്ദരനായിട്ടുള്ള ഈ സുമുഖനായിട്ടുള്ള ഇദ്ദേഹത്തിനെ എൻ്റെ അച്ഛൻ അടിക്കണ്ടായിരുന്നു എന്ന് തോന്നുമ്പോഴേക്കും തിരിച്ചടിച്ചിട്ടുണ്ടാവും, എൻ്റെ അച്ഛനെ അടിക്കണ്ടായിരുന്നു എന്ന് തോന്നുമ്പോഴേക്കും അങ്ങോട്ടും അടിയിട്ടിട്ടുണ്ടാവും. ഇങ്ങനെ ജാമ്പവതി രണ്ടുപേർക്കും അടികൊള്ളുമ്പോ വിഷമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അത്രേ. അത് 28 ദിവസമാണത്രേ ഇങ്ങനെ ഗുഹയ്ക്കകത്ത് വെച്ച് ജാമ്പവാനും അതുപോലെ ഭഗവാനും തമ്മിലുള്ള അടി നടന്നത് എന്നാണ് പറയുന്നത്. ഈ 28 ദിവസം ആകുമ്പോഴേക്കും പുറത്ത് കാത്തു നിന്ന ആളുകൾക്ക് എന്താ സംഭവിച്ചതെന്നറിയോ? ഈ കാത്തു നിന്ന ആളുകൾ വിചാരിച്ചു ഭഗവാൻ ഈ ഒരു ദുഷ്പേരിനെ പേടിച്ച് ഗുഹയിലേക്ക് പ്രവേശിച്ചു, ഗുഹാപ്രവേശം നടത്തിയതാണോ എന്ന് പോലും സംശയിച്ചു എന്നാണ് പറയണത്. അപ്പൊ ധനം വരുത്തി വെക്കുന്ന ഓരോ വിനകൾ അല്ലേ. എന്തായാലും അവര് തിരിച്ചു പോയി. ആ സമയത്ത് 28-ാമത്തെ ദിവസമായപ്പോ ജാമ്പവാന് തോന്നിയിത്രേ, എൻ്റെ ഒരു ഇടി ഒരു സിംഹത്തിന് പോലും താങ്ങാൻ ശക്തിയില്ല, അത്രയധികം ശക്തിമാനായ എൻ്റെ ഇടി 28 ദിവസം താങ്ങണമെങ്കിൽ ഇദ്ദേഹം ആരായിരിക്കും എന്ന് തോന്നിയതോടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു പിരികമൊക്കെ ഒന്ന് പൊക്കി വെച്ച് കണ്ണൊക്കെ തുറന്നുകൊണ്ട് ഭഗവാനെ നോക്കാൻ തയ്യാറായി. ആ സമയത്ത് സാക്ഷാൽ ശ്രീരാമദേവനെയാണ് ജാമ്പവാൻ തൻ്റെ മുമ്പിൽ കണ്ടത്. അദ്ദേഹത്തിന് കണ്ണിൽ നിന്ന് ധാരയായി കണ്ണുനീരൊഴുകാൻ തുടങ്ങി. അദ്ദേഹം വളരെയധികം സങ്കടപ്പെട്ട് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഭഗവാനോട് ചോദിച്ചു അത്രേ, എന്തിനാണ് അങ്ങ് എന്നോട് ഇത് മറച്ചു വെച്ചത്? അങ്ങേക്ക് ആദ്യം തന്നെ ഇത് ഞാനാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ഈ നമസ്കാരം തരില്ലേ, ഇത്രയധികം ഇടിച്ചു പോയല്ലോ ഞാൻ അങ്ങേന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് സാഷ്ടാംഗം പ്രണമിച്ചു എന്നാ പറയണേ. ഭഗവാൻ വേഗം ജാമ്പവാനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, കഴിഞ്ഞ ജന്മത്തിൽ എന്നോട് പറഞ്ഞിരുന്നു അങ്ങ് എൻ്റെ പുത്രിയെ സ്വീകരിക്കാൻ തയ്യാറാവണം എന്ന്. അത് എന്ത് കണ്ടിട്ടാണ് അങ്ങ് പറഞ്ഞത്? അങ്ങ് ഒറ്റ കാരണമേ ഉള്ളൂ, ഞാൻ വളരെ ശക്തിശാലിയായിരുന്നു, ശ്രീരാമനായിരിക്കുന്ന സമയത്ത് യോദ്ധാവായിരുന്നു, വളരെയധികം ധീരനായിരുന്നു, ശക്തിശാലിയായിരുന്നു. ഇത് കണ്ടിട്ടല്ലേ അങ്ങയുടെ മകളെ എനിക്ക് തരാൻ തയ്യാറായത്. ഇപ്പോൾ ഞാൻ ശ്രീകൃഷ്ണനായി വന്നിട്ടും എൻ്റെ ശക്തിക്ക് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല എന്ന് അങ്ങേ ഇതിലും കൂടുതൽ നല്ലൊരു വഴിയിലൂടെ എനിക്ക് മനസ്സിലാക്കിച്ച് തരാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞു. ഭഗവാനോട് ചിരിച്ചുകൊണ്ട് ജാമ്പവതിയെ ഭഗവാന് ജാമ്പവാൻ സമർപ്പിക്കുകയാണ്. ആ സമയത്ത് ആ കന്യാദാനം നടത്തുന്ന സമയത്ത് ഭഗവാൻ പറഞ്ഞു അത്രേ, എനിക്ക് കന്യകയെ മാത്രം പോരാ, കുറച്ച് സ്ത്രീധനവും കൂടി തരണം എന്നാണ് ആചാര്യൻ ഒരു രസമായിട്ട് പറയാറുള്ളത് കേട്ടോ. എന്താണ് സ്ത്രീധനം? ആ ഒരു സ്യമന്തകമണിയാണത്രേ അദ്ദേഹത്തിന് വേണ്ടത്. അപ്പോൾ ജാമ്പവാനെ, ഈ മണിയോ ഇതുകൊണ്ടിപ്പോ എന്താ ഉപകാരമുള്ളത് എന്നാണ് അത്രയും ജാമ്പവാൻ ചോദിച്ചത്. അപ്പോൾ ഭഗവാൻ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ജാമ്പവാൻ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് പറഞ്ഞു അത്രേ, എൻ്റെ ഭഗവാനെ കുറിച്ച് ആരാണ് ദുഷ്പ്രചരണം നടത്തുന്നത് എന്ന്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ സ്യമന്തകമണി തിരിച്ചവിടെ എത്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് വന്നിട്ടുള്ള ഈ ഒരു കളങ്കം ഇല്ലാതാക്കാൻ സാധിക്കുക തന്നെ ചെയ്യും എന്ന്. അങ്ങനെ ജാമ്പവതിയെയും സ്യമന്തകമണിയെയും കൂടി ജാമ്പവാൻ വളരെയധികം സന്തോഷത്തോടു കൂടി ഭഗവാനെ ഏൽപ്പിച്ചു. ഇവര് തിരിച്ച് ദ്വാരകയിലേക്ക് എത്തി ജാമ്പവതി വിവാഹം നടന്നു എന്നാണ് പറയണത്. ആ സമയത്ത് സത്രാജിത്തിനെ എല്ലാവരും പരിഹസിക്കാൻ തുടങ്ങി കേട്ടോ. അദ്ദേഹത്തിന് ആ ധനം കൊണ്ട് വീണ്ടും എതിരാണ് സംഭവിച്ചത്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു ദുഷ്പ്രചരണം ഭഗവാനെ കുറിച്ച് നടത്തുകയോ എന്ന് ചോദിച്ചിട്ട് സകല ആളുകളും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. അദ്ദേഹം വളരെയധികം വിഷമിച്ചു. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. പുറത്തിറങ്ങിയ ഉടനെ ചോദിക്കും, ഇതാരാന്ന് മനസ്സിലായില്ലേ, ഇതാ സത്രാജിത്ത്, അല്ല ഭഗവാനെ കുറിച്ച് പറഞ്ഞുണ്ടാക്കിയില്ലേ, ഓരോ അപവാദ പ്രചരണം നടത്തിയില്ലേ, ഇദ്ദേഹമാണതെന്ന് പറഞ്ഞിട്ടാണത്രേ ഓരോരുത്തരും ചൂണ്ടിക്കാണിക്കുക. ഇതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയായി. ഇദ്ദേഹം വിഷമിച്ച് അകത്ത് തന്നെ ഇരിക്കുന്ന സമയത്ത് വളരെയധികം ബുദ്ധിശാലിയായ സത്യഭാമ വന്ന് പറഞ്ഞു അത്രേ, അച്ഛൻ എന്തിനാണ് വിഷമിക്കുന്നത്? 28 ദിവസം ജാമ്പവാൻ ഭഗവാനെ അടിച്ചു ഇടിച്ചു എന്നൊക്കെയുള്ള കഥകൾ നമ്മൾ കേട്ടില്ലേ? എന്നാൽ ഇദ്ദേഹത്തിനെ കുറിച്ച്, ഈ ജാമ്പവാനെ കുറിച്ച് ആരെങ്കിലും മോശമായി എന്തെങ്കിലും പറയാൻ ധൈര്യപ്പെടൂ? എന്തുകൊണ്ടാ പറയാൻ ധൈര്യപ്പെടാത്തത്? ഭഗവാന്റെ ഫാദർ ഇൻ ലോ ആണല്ലോ, ഭഗവാൻ എൻ്റെ പത്നിയുടെ പിതാവായിട്ട് വരുന്നത് കൊണ്ട് അദ്ദേഹത്തിനെ കുറിച്ച് ആർക്കും ഒന്നും പറയാനുള്ള ധൈര്യം ഉണ്ടാവില്ല. അപ്പോ അങ്ങേക്കുമുണ്ടല്ലോ പുത്രി എന്ന് ചോദിച്ചു അത്രേ. അപ്പോഴാണ് സത്രാജിത്തിന് മനസ്സിലായത്, എന്നാൽ പിന്നെ അതാവാം, ആ ഉപായം സ്വീകരിക്കാമെന്ന്. അങ്ങനെ സത്രാജിത്ത് സത്യഭാമയെയും കൊണ്ട് സ്യമന്തകമണിയെയും കൊണ്ട് ഭഗവാനെ സമീപിക്കുകയാണ്. ഭഗവാനോട് സ്യമന്തകമണിയും സത്യഭാമയെയും ഒരുപോലെ തന്നെ സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയാണ്. ഈ ആവശ്യം കേട്ടപ്പോൾ സത്യഭാമയെ സ്വീകരിച്ചതിന് ശേഷം സ്യമന്തകമണിയൊക്കെ സൂക്ഷിക്കാൻ നല്ലത് അങ്ങ് തന്നെയാണ്, അങ്ങയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് സത്രാജിത്തിന് സ്യമന്തകമണി തിരിച്ചു കൊടുക്കുകയും ഒപ്പം ജാമ്പവതിയെ സ്വീകരിക്കുകയും സത്യഭാമയെ സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അഷ്ടപത്നിമാരില് 3 പത്നിമാരുടെ വിവാഹമാണ് ഇന്ന് നമ്മൾ കേട്ടത്. ഒപ്പം തന്നെ സത്രാജിത്തിൻ്റെയും സ്യമന്തകമണിയുടെയും കഥ. ഈ കഥയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഈ കഥ അനുസ്മരിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ദുഷ്പേരിൽ നിന്ന് ഭഗവാൻ ഒരു മോചനം കൊടുക്കും എന്നാണ് ആചാര്യൻ പറയാറുള്ളത്. അപ്പൊ എന്തായാലും ദുഷ്പേരുകളെല്ലാം നമ്മൾ ഓരോരുത്തരിലുമുള്ള കളങ്കങ്ങളോ ദുഷ്പേരുകളോ ഉണ്ടെങ്കിൽ അതെല്ലാം ഭഗവാൻ മാറ്റിത്തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കഥ സമർപ്പിക്കുന്നു. കണ്ടിന്യൂവേഷനും കൊണ്ടുവരാട്ടോ അടുത്ത ദിവസം. നന്ദി.